ഇസ്രായേൽ തലസ്ഥാനമായിട്ടുള്ള ടെൽ അവീവില് അവിടുത്തെ അമേരിക്കൻ എംബസിയിൽ ഒരു ഡ്രോൺ ആക്രമണം നടക്കുകയുണ്ടായി. അത് നടന്നപ്പോ എല്ലാവരും വിചാരിച്ചത് ഹിസ്ബുള്ളയാണ് അതിന്റെ പിന്നിലെന്നാണ് വിചാരിച്ചത്. കാരണം ഹിസ്ബുള്ളക്ക് വളരെ അടുത്താണ് അവിടുന്ന്, പത്തോ ഇരുന്നൂറോ കിലോമീറ്റർ മാത്രമാണ് ദൂരം ഈ ലെബനൻ അതിർത്തിയിൽ നിന്ന്. അപ്പൊ അവരായിരിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പുതിയ വാർത്തകൾ പുറത്തേക്ക് വരുന്നത് ഇതിന്റെ പിന്നിൽ, ഈ ഒരു ആക്രമണത്തിന്റെ പിന്നിൽ ഹൂത്തി സൈന്യമാണ് എന്നുള്ളതാണ്. യമനിൽ നിന്നാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്. അതായത് യമനിൽ നിന്ന് ഈ ടെൽ അവീവിലേക്ക്, ഇസ്രായേൽ തലസ്ഥാനത്തിലേക്ക് രണ്ടായിരം കിലോമീറ്റർ ദൂരമുണ്ട്. ആ രണ്ടായിരം കിലോമീറ്റർ ഒരു ഡ്രോൺ താണ്ടി വന്നിട്ട് കൃത്യമായിട്ട് ഈ ഒരു അമേരിക്കൻ എംബസിനെ ആക്രമിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അമേരിക്കൻ എംബസിനെ ആക്രമിച്ചത് എന്നുള്ളത് നമുക്ക് പറയാം. പക്ഷെ അതിനു മുമ്പ് മനസ്സിലാക്കേണ്ടത്, ഈ രണ്ടായിരം കിലോമീറ്റർ ഈ ഡ്രോൺ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ആ പാതയിൽ ഒരുപാട് സർവൈലൻസ് ഉണ്ടല്ലോ. അമേരിക്കൻ സൈന്യത്തിന്റെ സർവൈലൻസ് ഉണ്ട്. പിന്നെ ഇസ്രായേലിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലോകത്തിനെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഇസ്രായേലിന്റെ അയൺ ഡോം ഉണ്ട്, ഇരുമ്പ് കവചം അതുണ്ട്. ഇതൊക്കെ താണ്ടി താണ്ടിട്ട് ഒരു ഡ്രോണ് വന്നിട്ട് കൃത്യമായിട്ട് അവരെവിടെയാണ് ഉദ്ദേശിച്ചത് അവിടെ തന്നെ ആക്രമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു എംബസിയുടെ ചെറിയൊരു ഭാഗം തകർന്നു എന്നാണ് വാർത്തകൾ പറയുന്നത്. അപ്പൊ അത്രയും പ്രിസിഷൻ അറ്റാക്കാണ് ഈ ഒരു യമനി സൈന്യം നടത്തിയിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കണം, ലോകത്ത് ഏറ്റവും ദാരിദ്ര്യം പിടിച്ചൊരു രാജ്യമാണ് ഈ ഒരു യമൻ എന്ന് പറയുന്നത്. കുബൂസും തൈരൊക്കെയാണ് അവർ കഴിക്കുന്നത്. എന്നിട്ടാണ് അവരുടെ ഈ എക്യുപ്മെന്റ്സ് ഈ രൂപത്തിൽ കൃത്യതയോട് കൂടിയിട്ട് ആക്രമണം അഴിച്ചുവിടുന്നത്. അതായത് അവർക്ക് വേണ്ട മെറ്റീരിയൽസ് വരുന്നത് ഇറാനിൽ നിന്നാണ്, പക്ഷെ അവർ അസംബിൾ ചെയ്യുന്നത് അവിടെയാണ്, യമനിൽ വെച്ചിട്ടാണ് അസംബിൾ ചെയ്യുന്നത്. അപ്പൊ അതിൽ ചില മോഡിഫിക്കേഷൻ വരുത്തിക്കൊണ്ടാണ് ഇത് ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ വാർത്തയാണ് നിങ്ങൾ കാണുന്നത്. ആ സ്ഫോടനം നടക്കുന്ന സമയത്ത് ഉള്ള ഒരു ഫോട്ടോയാണ്. അതിൽ പറയുന്നത് ഈ ഒരു വാർത്ത കൺഫേം ചെയ്യുകയാണ്, അത് ഉറപ്പിക്കുകയാണ്, ഈ ഒരു ആക്രമണം നടന്നത് അമേരിക്കൻ എംബസിയുടെ മേലെ തന്നെയാണ്. കാരണം ഈ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത ആൾക്കാർ അവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്, ഇസ്രായേലിലെ തലസ്ഥാനത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് അറിയാലോ എവിടെയാണ് എന്തെന്നുള്ളതൊക്കെ. അപ്പൊ അവർ തന്നെ പറയാണ് ഇത് ആക്രമണം നടന്നത് കൃത്യമായിട്ട് അമേരിക്കൻ എംബസിയുടെ മേൽ തന്നെയാണ്. പിന്നെ പറയുന്നത് രണ്ടായിരം കിലോമീറ്റർ ദൂരെ നിന്നാണ് ഈ ഒരു ഡ്രോൺ പറന്നു വന്നത്. ആ വഴിക്ക് എന്തൊക്കെ സർവൈലൻസ് ഉണ്ട് അതൊക്കെ മറികടന്ന് യാതൊരു കുഴപ്പമില്ലാതെ പുഷ്പം പോലെ വന്നിട്ടാണ് ആക്രമിച്ചത് എന്ന് പറയുന്നു. അങ്ങനെ ഈ ആക്രമണം നടന്ന ഉടനെ തന്നെ യമനി സൈന്യം ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ് യാഹിയ സാരി പറയുന്നത്. അതായത് ഈ യമനി സൈന്യത്തിന്റെ സ്പോക്സ് പേഴ്സൺ ആണ് യാഹിയ സാരി. മൂപ്പർ പറയുന്നത് ഇനി ഞങ്ങൾ ബാക്കിയുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ ഉടനെ തന്നെ നടത്തുന്നതായിരിക്കും, അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ തലസ്ഥാനം സുരക്ഷിതമാണെന്ന് നിങ്ങൾ ആരും കരുതേണ്ട എന്നാണ് മൂപ്പർ പറയുന്നത്. കാരണം ഇപ്പോൾ ഇസ്രായേൽ തലസ്ഥാനത്തിലെ ആൾക്കാർ നല്ല സന്തോഷമായിട്ടാണല്ലോ ജീവിക്കുന്നത്. ഗാസയിലത്തെ എല്ലാ ജനങ്ങളെയും കൊന്നൊടുക്കി വെള്ളമില്ല ഭക്ഷണമില്ലാതെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് ഇവരോട് ഭയങ്കര ആസ്വദനാണ് തലസ്ഥാനത്തിൽ. അപ്പൊ ആ തലസ്ഥാനം ഇനി സുരക്ഷിതമായിരിക്കില്ല എന്ന ഒരു വാക്കാണ് അവിടെ പറയുന്നത്. പിന്നെ ഈ വാർത്തയിൽ കാണുന്നത് ടെൽ അവീവിലത്തെ ഇസ്രായേലി തലസ്ഥാനത്തെ എയർപോർട്ട് എപ്പോ നോക്കിയാലും ഫുള്ളാണ്. അത് ആൾക്കാർ വരുന്നതല്ല, പോകുന്നതാണ്. ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് തിക്കും തിരക്കും കൂട്ടി ബുക്കിംഗ് ഒക്കെ ചെയ്ത് ഈ ഇസ്രായേൽ വിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേലികൾക്ക് ഇരട്ട പൗരത്വമാണ്. അവരിൽ ഭൂരിഭാഗം ആൾക്കാർക്കും യൂറോപ്പിലെയോ അമേരിക്കയിലെയോ പൗരത്വമുണ്ട്. അപ്പൊ അവരതുകൊണ്ട് തന്നെ ഈ യുദ്ധം കഴിയാൻ വേണ്ടിയിട്ടോ കഴിയുന്നത് വരെയൊക്കെ ആയിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണം. അതാണ് ഇപ്പൊ ഈ ഒരു വാർത്ത പറയുന്നത്. അതിഭയങ്കര തിരക്കാണ്. ഇതിൽ കൂടുതൽ ആളുകളും പോകുന്നത് യു കെയിലേക്കാണ്, ബ്രിട്ടനിലേക്കാണ് എന്നാണ് വാർത്ത പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ മാസം ജൂലൈ പത്തിന് ഇതേ യമനി സൈന്യം മൂന്ന് കപ്പലുകളെ ആക്രമിച്ചു. അതിൽ രണ്ടെണ്ണം അമേരിക്കൻ കപ്പലാണ്, ഒന്ന് ഇസ്രായേൽ കപ്പലാണ്. അങ്ങനെ ഈ ഹൂത്തികൾ ആക്രമിക്കുന്ന കപ്പലുകളുടെ എണ്ണം നൂറ്റി ഇരുപതായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇത്രക്കധികം കപ്പലുകളെ ആക്രമിച്ചത് കാരണം തന്നെ ഇപ്പോ ഇസ്രായേലിലെ ഏലിയാറ്റ് പോർട്ട് ഉണ്ടല്ലോ, സീ പോർട്ട്, അതിപ്പോ ബാങ്ക്രപ്സിയിലാണ്. എന്നുവെച്ചാല് പാപ്പരായിരിക്കുകയാണ്. അവിടെ ഷിപ്പുകൾ വരുന്നില്ല. അങ്ങനെ അവിടുത്തെ തൊഴിലാളികൾ ശമ്പളമൊക്കെ കൊടുക്കണല്ലോ, വാടക കൊടുക്കണല്ലോ ഈ സ്ഥലങ്ങൾക്കൊക്കെ. അങ്ങനെ എല്ലാ കമ്പനികളും ഇപ്പോ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ ഈ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോ ജൂലൈ പതിനെട്ട് ചെങ്കടലിൽ വെച്ചുകൊണ്ട് ഒരു ഇസ്രായേലി കപ്പലിനെ കൂടി ഈ ഹൂത്തി യമനി സൈന്യം ആക്രമിച്ച് തകർത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതിന്റെ കൺഫർമേഷൻ യാഹിയ സാരി തന്നെ തെളിവ് സഹിതമാണ്, വീഡിയോ സഹിതമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ രൂപത്തിലാണ്. ഇനി ഏതെങ്കിലും ഷിപ്പ് എങ്ങനെയെങ്കിലും ഫിൽട്ടർ ചെയ്തുകൊണ്ട് കടക്കാൻ ശ്രമിച്ചാലോ ഉടനെ തന്നെ അത് ആക്രമിക്കുകയാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ ഇസ്രായേലിലെ അമേരിക്കൻ എംബസിയുടെ മേലെ ഈ ആക്രമണം നടത്തിയത്, അതിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇപ്പോ ഈ ഡൊണാൾഡ് ട്രംപ് ഉണ്ടല്ലോ, അമേരിക്കത്തെ പ്രസിഡന്റ് ആവാനുള്ള സ്ഥാനാർത്ഥി. ഈ ഒരു സ്ഥാനാർത്ഥിക്ക് വെടികൊണ്ടതിന് ശേഷം ഈ ഡൊണാൾഡ് ട്രംപ് വന്നിട്ട് പറഞ്ഞു, അതായത് ഞാൻ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് ഗാസയിൽ തടവിൽ വെച്ചിട്ടുള്ള ബന്ദികളുണ്ടല്ലോ, ഹമാസിന്റെ കയ്യിൽ കുറെ ബന്ദികളുണ്ട്, ആ ബന്ദികളെ മോചിപ്പിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ശരിക്ക് ഞാനൊരു പാഠം പഠിപ്പിക്കും ഹമാസിനെ എന്ന് ഈ ഒരു ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രതികാരമാണെന്നാണ് ഈ ഒരു വാർത്തകളൊക്കെ തന്നെ പറയുന്നത്. അപ്പൊ ട്രംപ് എന്താണ് പറഞ്ഞത് അത് നമുക്കൊന്ന് കേട്ടു നോക്കുക.
This, we want our hostages back, and they better be back before I assume office, or you will be paying a very big price.
അതായത് ഞാൻ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് എല്ലാ ബന്ദികളെയും വിടുകയാണ് നല്ലത്, ഇല്ലെങ്കിൽ ഈ ഹമാസ് അനുഭവിക്കേണ്ടി വരും എന്നുള്ള ഡയലോഗ് അത് പറഞ്ഞ ഉടനെ തന്നെ ജനങ്ങൾ കൈയടിച്ച് ഭയങ്കര സന്തോഷവാന്മാരാവുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കറിയാം, അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ പാലസ്തീനികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല പല പ്രകടനങ്ങളും നടന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വാക്ക് ചിലപ്പം ഈ ട്രംപിന് വിനയായി വരാനും സാധ്യതയുണ്ട്. എന്തായാലും ഇതിന്റെ പ്രതികാരമാണ് എന്നാണ് ഇപ്പോ വാർത്തകളിലൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും ഇനി ട്രംപ് പ്രസിഡന്റ് ആവുകയാണെങ്കിൽ ഈ ഒരു ഗാസയിലെ പ്രശ്നം അതിരൂക്ഷമാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കാരണം അമേരിക്കയിലുള്ള ഈ ഭരണാധികാരികൾ മുഴുവൻ തന്നെ, മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറഞ്ഞ പോലെയാണ്. അതായത് ബൈഡനേക്കാൾ മോശമാണ് ട്രംപ്, ട്രംപിനേക്കാൾ മോശമായിരിക്കും ഇനി വരാനുള്ള രാഷ്ട്രപതി. അങ്ങനെയാണ് അവിടുത്തെ കാര്യം. എന്നുവെച്ചാൽ അവിടെ ഫുള്ള് ഈ ജൂത ലോബിയാണ് അമേരിക്കയെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനോട് അടുപ്പം കാണിച്ചാൽ മാത്രമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന് വിധേയത്വം കാണിച്ചാൽ മാത്രമാണ് അവിടെ നാല് വർഷം കൃത്യമായിട്ട് നല്ല രീതിയിൽ ഭരിച്ചു പോകാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വഴിയാധാരമാക്കി കളയും അവിടുത്തെ ഈ ജൂത ലോബി. അപ്പൊ അതുകൊണ്ടാണ് അവിടെ വരുന്ന എല്ലാ രാഷ്ട്രപതിമാരും ഇസ്രായേലിന് വേണ്ടിയിട്ട് ഭയങ്കര സപ്പോർട്ട് പ്രഖ്യാപിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ ട്രംപിന് അമേരിക്കയുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ. അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് ബന്ദികളെ ഒഴിവാക്കണം, ബന്ദികളെ വിടണം, ഇസ്രായേലി ബന്ദികളെ വിടണം എന്നൊക്കെ എന്തിനാ പറയുന്നത്? ഇസ്രായേലിനോട് അത്രക്ക് മാത്രം എന്തെളുപ്പമാണുള്ളത്? അപ്പൊ എന്താ വെച്ചാല് ഈ അമേരിക്ക ഭരിക്കുന്നത് ഫുള്ള് ജൂത ലോബി തന്നെയാണ്. അതിന്റെ തെളിവാണ് ഈ വാക്കുകൾ. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന വെള്ളത്തൊലിക്കാർ മാത്രമല്ല, ചാണകത്തീനികളും ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അതിലൊരു ചാണകത്തീനി പറയാണ്, മധ്യപ്രദേശിലെ എന്താ ഗോണ്ട പറഞ്ഞ സ്ഥലത്ത് മറ്റുള്ള ഒരു ചാണകത്തീനി, ഒരു സംഘി ഭീകരൻ പറയാണ്, ഇന്ത്യയിൽ ആരെങ്കിലും ഈ പാലസ്തീന്റെ കൊടി വീശിയിട്ട് പാലസ്തീന് സപ്പോർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ അടിച്ചു കൊല്ലും. അങ്ങനത്തെ ആളുകൾ, പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എല്ലാവരും തന്നെ ഇന്ത്യ വിട്ട് പോയിക്കൊള്ളണം എന്നാണ് പറയുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ചാണക സംഘികൾക്ക് ഇസ്രായേൽ കണ്ട് പോയിക്കൂടെ? കേട്ടു നോക്കി.
और मैं आह्वान करता हूं मेरे राष्ट्रभक्त वीर युवाओं से कि जहां भी इस प्रकार के देश के गद्दार दिखते हैं उनको ढूंढ ढूंढ के मारा जाए, और मारा भी जाए जोश में, जोश में और होश में। जो बेहोशी की हालत में अगर कोई घटना करेगा उसमें हमारी कोई जवाबदारी नहीं, और होश में रह के जो इस प्रकार आतंकी विचारधारा को मारेगा उसके हम साथ खड़े रहेंगे। मैं आह्वान करता हूं पूरे प्रदेश के युवाओं से कि जहां जहां इस प्रकार के आतंकी दिखे उनको ढूंढ ढूंढ कर मारा जाए। और खंडवा में भी इस प्रकार की अगर आतंकी घटना है तो सुन लो आतंकियों, तुमको चेतावनी देता है राष्ट्रभक्त यहाँ जितना खड़ा है युवा कि शीघ्र ही खंडवा छोड़ दो, खंडवा नहीं मध्य प्रदेश छोड़ दो, और मध्य प्रदेश नहीं है देश छोड़ दो।
കണ്ടില്ലേ ഏത് രീതിയിലാണ് സംസാരിക്കുന്നത്? അതായത് ഇവർ മാത്രം ഭയങ്കര രാജ്യസ്നേഹികളാണ്. അപ്പൊ ഈ രാജ്യസ്നേഹികൾ പറയുന്നത് ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ തന്നെ മധ്യപ്രദേശും ഇന്ത്യയും ഒക്കെ വിട്ടു പോയിക്കൊള്ളാനാ പറയുന്നത്. അങ്ങനെ അത്ര വലിയ പ്രിയം പാലസ്തീനുമായിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അവരുടെ യുദ്ധം നയിച്ചോളാനാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരെന്തിനാണ് ഈ ഇസ്രായേലിന്റെ കൊടി പിടിച്ച് നടക്കുന്നത്? എന്ന് മാത്രമല്ല, ഇസ്രായേലിലെ എല്ലാ പ്രധാനപ്പെട്ട ജൂത റാബിമാരും ജൂത മതപുരോഹിതന്മാരും ഒറ്റ സ്വരത്തിൽ പറയുന്നതാണ്, ഇന്ത്യയിലുള്ളൊരു ഫുള്ള് ചാണകത്തീനികളാണ്, സംസ്കാര ശൂന്യരാണ്, നമ്മൾ തന്നെ കണ്ട അത്ഭുതപ്പെടും, ഇവരെന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അതുമാത്രമല്ല ഇവർ വിഗ്രഹാരാധകന്മാരാണ്, ഇവർ കൊല്ലപ്പെടേണ്ടവരാണെന്നൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ചിലര് you are my brother brother no എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൊമന്റ് ഇടും ഈ ജൂതന്മാരുടെ താഴത്ത് പോയിട്ട് ഈ ട്വിറ്ററിലൊക്കെ. ആ സമയത്ത് എന്താ മറുപടി പറയുന്നത്? നീ എന്റെ ബ്രദർ എന്നല്ല, നീ ചാണകം തീനിയാണ്, വൃത്തി കെട്ടവനെ ഓടവിടെ നിന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനത്തെ ആൾക്കാരുടെ ഭയങ്കര സപ്പോർട്ട്. മാത്രമല്ല ഇവർക്ക് എന്ത് വിവരമാണുള്ളത് ഈ ചാണകത്തീനികൾക്ക്? ഇന്ത്യ പാലസ്തീനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് വർഷങ്ങളായിട്ട്, ചരിത്രപരമായിട്ട് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യാണ്. ഈ ലോകത്തെ നൂറ്റി നാൽപ്പത്തി എട്ടിൽ കൂടുതൽ രാജ്യങ്ങൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യാണ്. എന്ന് മാത്രമല്ല, ഇന്നിപ്പോ യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു കോടതി പോലും പറയുന്നത് ഇസ്രായേൽ അധിനിവേശ ശക്തിയാണ്, എത്രയും പെട്ടെന്ന് പാലസ്തീനെ ഇറങ്ങിപ്പോയിക്കൊള്ളണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നടക്കുന്ന സമയത്താണ് ഇവർ വലിയ കാര്യമായിട്ട് ഈ രൂപത്തിൽ, അതും ഇന്ത്യ പോലത്തെ രാജ്യത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട്, ജനാധിപത്യ രാജ്യത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഈ രൂപത്തിലുള്ള തീവ്രവാദം പറയുന്നത്, എന്നിട്ട് ആൾക്കാരെ തല്ലി കൊല്ലും എന്നൊക്കെ പറയുന്നത്. അതായത് ഇവരുടെ ഒരു സ്വഭാവമാണല്ലോ ആൾക്കൂട്ട കൊലപാതകം. എന്നിട്ട് പിന്നെ കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതുവരെ ഞങ്ങൾ ചെയ്യുമെന്ന് പച്ചക്ക് വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇവരുടെ ഈ ആക്രമണം എത്ര കാലം നീണ്ടു നിൽക്കുമെന്ന് നമുക്കും കാണാം. അപ്പൊ ഇതാണ് ഈ വാർത്തയിൽ പറയാനുള്ളത്. മിഡിൽ ഈസ്റ്റ് ഇപ്പൊ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. ഓരോ ദിവസം കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ രണ്ടായിരം കിലോമീറ്റർ ദൂരെ കിടക്കുന്ന യെമെനി സൈന്യത്തിന്റെ ആക്രമണങ്ങൾ നേരെ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത്, അവർ പിൻ പോയിന്റ് ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് ഇസ്രായേലിന്റെ അകത്ത് ചെന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പൊ നിങ്ങൾ ചോദിക്കും, അപ്പൊ ഇസ്രായേലിലുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടുന്നത് ഈ കടലൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ? അതിനാണല്ലോ മുസ്ലിം രാജ്യങ്ങളുള്ളത്. ജോർദാനാണ് ഇപ്പൊ അതിഭയങ്കരമായിട്ട് ഇസ്രായേലിനെ സഹായിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ ഭക്ഷണം ഇപ്പൊ റോഡ് വഴിയാണ് അവിടെ എത്തുന്നത്. ജോർദാനിലേക്ക് എത്തുന്നത് സൗദി അറേബ്യ, യു എ വഴിക്കെന്നാണ് കേൾക്കുന്നത്. അപ്പൊ ആ വഴിക്കൊക്കെയാണ് ഇസ്രായേലി ജനങ്ങൾക്ക് വേണ്ട എല്ലാ ഭക്ഷണ സാധനങ്ങളും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം പാലസ്തീനികൾ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. അത് നോക്കാൻ ആരുമില്ല. അപ്പൊ ഇങ്ങനത്തെ അതിഭീകര ഇരട്ടത്താപ്പും ഒരു വശത്തൂടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.